പട്ടികജാതി ക്ഷേമ സമിതി PKS Karuvarakundu panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ +2, SSLC, NMMS, USSS, LSSS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. അപ്പുള്ളി കുഞ്ഞാടിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ CPM local committee secretary K K James master ഉദ്ഘാടനം ചെയ്തു. V S Unnikrishnan, T M Raju, Saju T K, Kunjappu Haji, Chinnuttan, M Muhammad master തുടങ്ങിയവർ പ്രസംഗിച്ചു.
പുരോഗതിക്ക് ഒരു കൈത്താങ്ങായി പ്രവർത്തിക്കാൻ ആ സംഘടനയുടെ അത്തരം ഒരു പ്രവർത്തനം കൊണ്ട് സാധിക്കുന്നുണ്ട്, സാധിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി രണ്ടു കൂട്ടർക്കും, കേസിന്റെ പ്രവർത്തകർക്കും ഒപ്പം നിങ്ങൾക്കും ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ ആദ്യമേ നേരുകയാണ്.
ഇവിടെ എനിക്കും പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിനകത്ത് ഏറ്റവും പിന്തള്ളപ്പെട്ടു പോയിരുന്ന ഒരു കാലഘട്ടത്തിനകത്ത് നിന്നും ഇന്ന് സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് കടന്നു വന്ന കുട്ടികളാണ് നിങ്ങളൊക്കെ തന്നെ. ഇവിടെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ SLC, അതുപോലെ തന്നെ ഡിഗ്രി, +2 ഒക്കെ പരീക്ഷകളിൽ നമ്മുടെ വിഭാഗത്തിൽ നിന്നുമുള്ള കുട്ടികളുടെ വിജയ ശതമാനം വളരെ കുറവായിരുന്നു എങ്കിൽ ഇന്ന് എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം നേടുന്നതിന് വേണ്ടി സാധിക്കുന്നു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്.
PKSന്റെ നേതാക്കന്മാർ, നമ്മുടെ ഈ പരിപാടിയുടെ സംഘടിപ്പിച്ച ഇതിന്റെ ഉദ്ദേശവും പഴയ കാലത്തെ നമ്മുടെ വിദ്യാർത്ഥികളുടെ സ്ഥിതിയും ഞങ്ങളുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു എന്നും ഇവിടെ ഉദ്ഘാടനം ചെയ്ത ജെയിംസ് മാഷ് വിശദീകരിക്കുകയുണ്ടായി.
2023-24 കാലഘട്ടത്തിൽ കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ NMMS മേടിച്ച ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഏത് സദസ്സിലും ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പറയാറുണ്ട്. NMMS എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയും? LSS മേടിച്ചു, USS മേടിച്ചു, എട്ടാം ക്ലാസ്സിൽ നാഷണൽ ലെവലിൽ വരുന്ന ഒരു
പൂർണ്ണ വിശദാംശങ്ങൾ നമ്മുടെ മാഷ് സൂചിപ്പിക്കേണ്ടായി. കരുവാരക്കുണ്ടിന്റെ ചരിത്രത്തിൽ PKS വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സദസ്സ് വിളിച്ചു കൂട്ടുന്നത്.
നമുക്കറിയാം, നമ്മുടെ ഇടയിൽ നിന്നും ജയിക്കുന്ന കുട്ടികളുടെ അവസ്ഥ. പഠിക്കാൻ കഴിവുണ്ടായിട്ടും പഠിപ്പിക്കാൻ കഴിവില്ലാത്ത രക്ഷിതാക്കളുണ്ട് നമ്മുടെ ഇടയിൽ. ആ ഇടയിൽ നിന്നും പഠിച്ച് എല്ലാവരും എ+ വാങ്ങണമെന്നില്ല. എ+ മോശമാണെന്നല്ല പറയുന്നത്, എല്ലാവരും എ+ വാങ്ങണമെന്നില്ല. പക്ഷേ ആ കുട്ടി എഴുതിയതും പരീക്ഷയാണ്, ആ കുട്ടി പാസ്സായതും പരീക്ഷയാണ്.